ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിലെല്ലാം വീഡിയോ റെക്കോർഡിംഗ് നടത്തണം എന്നും കോടതി ഉത്തരവിലുണ്ട്. അതനുസരിച്ച് നൂറ്റി നാൽപ്പതോളം വീഡിയോ റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട് ഏഴര ലക്ഷം രൂപയാണ് പാർട്ടി കളക്ടറേറ്റിൽ അടച്ചത്. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും അട്ടിമറിക്കുന്ന രാഷ്ട്രീയ സംവിധാനം അവിടെയുള്ളത്. എന്നിട്ട് ഒരു സ്ഥലത്തും ക്യാമറ വന്നില്ല എന്നുള്ളതാണ്. വന്ന സ്ഥലത്തൊന്നും ഇവർക്ക് പാസില്ല. അതായത് പാസ് കൊടുത്ത സഖാവ് അതുകൊണ്ട് മുങ്ങിക്കളഞ്ഞു എന്നുള്ളതാണത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അട്ടിമറിക്കുന്നു, സംസ്ഥാനത്തെ പോലീസിനെ നിയന്ത്രിക്കുന്നു, എന്നിട്ട് ഗുണ്ടായിസം അഴിച്ചുവിടുന്നു. ഇപ്പൊ പാർട്ടി നേതാവിന് പോലും വോട്ട് ചെയ്ത് അങ്ങോട്ട് കടന്നു വരാൻ, അല്ലെങ്കിൽ നിങ്ങളിപ്പോ മാധ്യമക്കാർ മാധ്യമക്കാരെ കണ്ടതാണത്, അവരെ പോലും പേടിപ്പിച്ച് വിറപ്പിച്ച് അതുപോലെ ഒരു ഒരു അരാജകത്വം സൃഷ്ടിക്കുക. അപ്പൊ സാധാരണ മനുഷ്യർ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് ഇപ്പൊ ഇതിൽ നിന്ന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
കിഴക്കമ്പലത്ത് U D F C P M പ്രവർത്തകരെല്ലാം ഒറ്റക്കെട്ടായി നിന്നിട്ട് ട്വന്റി ട്വന്റിക്കെതിരെ ഒരു മത്സരം നടത്തുന്നു, അതായത് ഒരു ജനമുന്നണി എന്ന് പറഞ്ഞിട്ട് അവരൊരു മത്സരം നടത്തുന്നു എന്നാണ് പറയുന്നത്.
ഇവർക്ക് മുന്നണിയൊന്നുമില്ല. ഇവരെല്ലാവരും കൂടി കൂടി, അതായത് കൊള്ള സംഘം, കുറുവാ സംഘം എല്ലാം കൂടി കൂടി ഇരുപത്തിയഞ്ച് പാർട്ടികളുടെ ഒരു സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ചില സ്ഥലത്ത് പറയും ജനകീയ സഖ്യമാണെന്ന്, ചില പറയുന്നത് സ്വതന്ത്ര മുന്നണിയാന്ന് പറയും. അവർക്ക് ചിഹ്നമില്ല, അവർക്ക് പാർട്ടിയില്ല. കുറെ സ്ഥാനാർത്ഥികളെ നിർത്തി ട്വന്റി ട്വന്റിയെ പരാജയപ്പെടുത്തുക. ഇവിടുത്തെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ശത്രു എന്ന് മുഖ്യ ശത്രു ട്വന്റി ട്വന്റിയാണ്, ബി ജെ പി അല്ല. കോൺഗ്രസിന്റെ ശത്രു സി പി എമ്മോ ബി ജെ പി അല്ല, കമ്മ്യൂണിസ്റ്റിന്റെ ശത്രു കോൺഗ്രസോ ബി ജെ പി അല്ല. ഇവര് രണ്ടുപേരുടെയും പൊതു ശത്രു എന്ന് പറയുന്നത് ട്വന്റി ട്വന്റി ആയി മാറിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഇപ്പൊ നമ്മള് ഇരുപത്തിനാലില് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോ യു പി എക്കെതിരായിട്ട് അവിടെ ഒരു ഇന്ത്യ സഖ്യം വന്നു. ഇപ്പൊ ബീഹാർ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഒരു മഹാ മഹാ സഖ്യം വന്നു. ഇപ്പോ ഇതെല്ലാം കൂടി കൂടിയിട്ട്